നമസ്കാരം. IPLന്റെ 18-ാം സീസൺ അനിശ്ചിതകാലത്തേക്ക് നിർത്തിവെച്ചു എന്ന വാർത്ത ക്രിക്കറ്റ് ആരാധകർ ഏറെ വിഷമത്തോടെയാണ് വീക്ഷിച്ചത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം കൂടുതൽ രൂക്ഷമായി മാറിയ സാഹചര്യത്തിലാണ് BCCIയുടെ അടിയന്തര നടപടി ഇന്നലെ വന്നത്. 58 മത്സരങ്ങളാണ് ടൂർണമെന്റിൽ ഇതിനകം പൂർത്തിയായിട്ടുള്ളത്. ഫൈനലും പ്ലേ ഓഫും ഉൾപ്പെടെ ഇനിയും 16 മത്സരങ്ങൾ ബാക്കി നിൽക്കുകയാണ്. വിവിധ ടീമുകൾക്കായി ചില താരങ്ങളുടെ ഗംഭീര പ്രകടനവും ബാറ്റിങ്ങും ബോളിങ്ങും നമ്മൾ ഈ സീസണിൽ കണ്ടു കഴിഞ്ഞു. ഇന്ത്യൻ താരങ്ങളും വിദേശ താരങ്ങളുമെല്ലാം ഇതിൽ ഉൾപ്പെടും. ഇതുവരെ പൂർത്തിയായി കഴിഞ്ഞ മത്സരങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു ടീം ഓഫ് ടൂർണമെന്റിനെ തിരഞ്ഞെടുത്താൽ ആരൊക്കെയാവും ഇതിൽ ഇടം പിടിക്കുക എന്നൊന്ന് നമുക്ക് പരിശോധിക്കാം. ഇങ്ങനെ ഒരു ടീം ഓഫ് tournament തിരഞ്ഞെടുക്കുമ്പോൾ അതിൽ ഏറ്റവും അധികം താരങ്ങളുള്ളത് 5 തവണ ചാമ്പ്യന്മാരായ മുംബൈ ഇന്ത്യൻസിൽ നിന്നാണ്. അവരുടെ 3 കളിക്കാരാണ് ടീമിലേക്ക് വന്നിട്ടുള്ളത്. ഗുജറാത്ത് ടൈറ്റൻസ്, റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു ടീമുകളുടെ 2 താരങ്ങൾ വീതവും ടീമിലുണ്ട്. മുംബൈ നായകനും ഇന്ത്യൻ സൂപ്പർ ഓൾറൗണ്ടറുമായ ഹാർദിക് പാണ്ഡ്യയാണ് ഈ 11-നെ നയിക്കുക എന്ന് വേണം പറയാൻ. IPL team of the ടൂർണമെന്റിന്റെ ഓപ്പണിംഗ് ജോഡികൾ ഗുജറാത്ത് ടൈറ്റൻസിന്റെ യുവ ബാറ്റിംഗ് സെൻസേഷൻ സായ് സുദർശനും റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരു റൺ മെഷീൻ വിരാട് കോഹ്ലിയുമാണ്. ഈ ടൂർണമെന്റിൽ വമ്പൻ റൺവേട്ട നടത്തിക്കൊണ്ടിരിക്കുന്ന ഓപ്പണർമാരാണ് ഇരുവരും. ടൂർണമെന്റിലെ റൺവേട്ടക്കാരിൽ രണ്ടാം സ്ഥാനത്തുള്ള താരം കൂടിയാണ് സായ്. 11 മത്സരങ്ങളിൽ നിന്നും 46.27 ശരാശരിയിൽ 509 റൺസാണ് ഇടം കയ്യൻ ബാറ്ററായ സായ് സുദർശൻ അടിച്ചെടുത്തിട്ടുള്ളത്. 5 50+ സ്കോറുകളും ഇതിൽ ഉൾപ്പെടും. എന്നാൽ കോഹ്ലി ആവട്ടെ ഇത്തവണയും ബാറ്റിംഗിൽ മോശമാക്കിയില്ല. 7 50+ സ്കോറുകളടക്കം 63.13 ശരാശരിയിൽ 505 റൺസാണ് അദ്ദേഹം അടിച്ചുകൂട്ടിയത്. GT ക്യാപ്റ്റനും ഇന്ത്യൻ സ്റ്റാർ ബാറ്ററുമായ ശുഭ്മൻ ഗില്ലും ഈ ടൂർണമെന്റിൽ തകർപ്പൻ ഫോമിലാണെങ്കിലും ഈ 11-ൽ ഇടം ലഭിച്ചില്ല. ഓപ്പണിംഗിൽ ഇടം കൈയും വലം കൈ ബാറ്റിംഗ് കോമ്പിനേഷൻ വന്നതോടെയാണ് അദ്ദേഹത്തിന്റെ സ്ഥാനം ഈ ടീമിൽ നഷ്ടപ്പെട്ടത്. സായ് കോഹ്ലി ഓപ്പണിംഗിന് ശേഷം ടീമിൽ മൂന്നാം നമ്പറിൽ ബാറ്റ് ചെയ്യുക ഗുജറാത്ത് ടൈറ്റൻസിന്റെ ഇംഗ്ലീഷ് സൂപ്പർ താരം ജോസ് ബട്ട്ലർ ആയിരിക്കും. രാജസ്ഥാൻ റോയൽസ് വിട്ട് 15.75 കോടി രൂപയ്ക്ക് GTയിലേക്ക് വന്ന ശേഷം ഗംഭീരമായിട്ടാണ് അദ്ദേഹം ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. 11 മത്സരങ്ങളിൽ നിന്നും 5 ഫിഫ്റ്റികളടക്കം 500 റൺസാണ് ഇപ്പോൾ ബട്ട്ലറുടെ സമ്പാദ്യം. മധ്യനിരയിലേക്ക് വന്നാൽ 4 മുതൽ 7 വരെ സ്ഥാനങ്ങളിൽ മുംബൈ ഇന്ത്യൻസിന്റെ 360 ബാറ്ററായ സൂര്യകുമാർ യാദവ്, ഡൽഹി ക്യാപിറ്റൽസിന്റെ Indian star batter KL Rahul, Mumbai Indians നായകൻ ഹാർദിക് പാണ്ഡ്യ, ചെന്നൈ സൂപ്പർ കിങ്സ് ഓൾറൗണ്ടർ രവീന്ദ്ര ജഡേജ എന്നിവരാണുള്ളത്. നിലവിൽ ടൂർണമെന്റിന്റെ ടോപ്പ് സ്കോററുടെ ഓറഞ്ച് ക്യാപ് സൂര്യകുമാർ യാദവിന്റെ കയ്യിലാണ്. 12 കളികളിൽ നിന്നും അദ്ദേഹം വാരിക്കൂട്ടിയത് 510 റൺസാണ്. 3 50+ സ്കോറുകൾ ഇതിൽ ഉൾപ്പെടും.
പുതിയ തട്ടകമായ DC-യിലേക്ക് എത്തിയ ശേഷം കസറുകയാണ് രാഹുൽ. 10 ഇന്നിങ്സുകളിൽ നിന്ന് 381 റൺസാണ് അദ്ദേഹം സ്കോർ ചെയ്തിട്ടുള്ളത്. ഹാർദിക് ആവട്ടെ ബാറ്റിംഗിൽ 8 ഇന്നിങ്സുകളിൽ നിന്നും 158 റൺസും ബൗളിംഗിൽ 13 വിക്കറ്റുകളും സ്വന്തം പേരിൽ ചേർത്ത് കഴിഞ്ഞു. ജഡ്ഡു 12 ഇന്നിങ്സിൽ 2 ഫിഫ്റ്റികളടക്കം 199 റൺസ് നേടുന്നതിനോടൊപ്പം 8 വിക്കറ്റുകളും വീഴ്ത്തി. ബോളിംഗ് നിര ഇമ്പാക്ട് പ്ലെയർ ആരൊക്കെയാണെന്ന് പരിശോധിക്കാം. ടീം ഓഫ് the ടൂർണമെന്റിന്റെ ബോളിംഗ് നിരയിലുള്ളത് Gujarat Titans pacer Prasidh Krishna, Chennai Super Kings സ്പിന്നറായ Noor Ahmad, RCB pacer Josh Hazlewood, Mumbai Indians star pacer Jasprit Bumrah എന്നിവരാണ്. 11 കളിയിൽ നിന്നും 20 വിക്കറ്റുകളുമായി നിലവിൽ പർപ്പിൾ ക്യാപ് പ്രസിദ്ധിന്റെ പേരിലാണ്. 12 കളിയിൽ നൂറും ഇത്രയും വിക്കറ്റുകൾ എടുത്തു. 18 വിക്കറ്റുകളോടെ ഹെയ്സൽവുഡ് മൂന്നാം സ്ഥാനത്തുണ്ട്. ബുംറയുടെ സമ്പാദ്യം 8 കളിയിൽ 13 വിക്കറ്റുകളുമാണ്. ഈ ടീമിന്റെ ഇമ്പാക്ട് പ്ലെയറായി RCBയുടെ ടിം ഡേവിഡാണ് എത്താൻ പോകുന്നത്. 8 ഇന്നിംഗ്സിൽ നിന്നും 186 റൺസാണ് താരം നേടിയിട്ടുള്ളത്. IPL-ലെ ടീം ഓഫ് the ടൂർണമെന്റിന്റെ മൊത്തം രൂപമൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ Virat Kohli, Sai Sudharsan, Jos Buttler, Suryakumar Yadav, KL Rahul, Hardik Pandya, Ravindra Jadeja, Prasidh Krishna, Noor Ahmad, Josh Hazlewood, Jasprit Bumrah എന്നിങ്ങനെയാണ്. ഇമ്പാക്ട് പ്ലെയറായി വരുന്നത് ടിം ഡേവിഡും. എന്തായാലും ഈ ഒരു ടീം ഓഫ് the tournament മികച്ചത് എന്ന് വേണം പറയാൻ. കാരണം ഓരോ താരങ്ങളും ഈ സീസണിൽ മിന്നിക്കുന്ന പ്രകടനമാണ് പുറത്തെടുക്കുന്നത്.